എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അറിയാലോ, ഈ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത് പതിനൊന്നാം തീയതി. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു എട്ട് മാസം മുമ്പ് പാർട്ടി എനിക്ക് ചുമതല തന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഞങ്ങൾ ഈ ഇലക്ഷൻ കാണുന്നത് പ്രധാനപ്പെട്ട ഇലക്ഷൻ, നിർണായകമായ ഇലക്ഷനായിട്ട് കാണുന്നു. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് മാധ്യമ സുഹൃത്തും എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇതൊരു സെമി ഫൈനൽ അല്ലേ, ക്വാർട്ടർ ഫൈനൽ അല്ലേ? ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്. ഒരു സ്വയംഭരണ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് നമ്മളെ ത്രീ ടിയർ ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തേർഡ് ടിയറാണ്. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഉത്തരവാദിത്വം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുത്തത് ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ബോഡിയാണ്. ഒരു വീട്ടു ചുറ്റ് ഒരു ഇഷ്യൂസ് എല്ലാം, അത് റോഡാണോ, സ്ട്രീറ്റ് ലൈറ്റാണോ, തെരുവുനായ ശല്യമാണോ, മാലിന്യമാണോ, ഡ്രെയിനേജ് ആണോ, കുടിവെള്ളമാണോ, സുവേജ് ട്രീറ്റ്മെൻ്റ് ആണോ, ഇതെല്ലാം സാധാരണ ഡേ ടു ഡേ പ്രശ്നങ്ങളാണ്. ഇതിന് പരിഹരിക്കാൻ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ലോക്കൽ സെൽഫ് ബോഡിയാണ്, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഒരു ഡിസ്പാഷനേറ്റ് ആയിട്ട് നോക്കിയാൽ, ഇത് രാഷ്ട്രീയം, ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ഒരു ഒരു അസസ്മെൻറ്റ് നമ്മൾ നടത്തിയാൽ കേരളത്തിൻ്റെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റും ലോക്കൽ സെൽഫ് സെൽഫ് ഗവൺമെൻറ് ബോഡീസും ശരിക്കും കഴിഞ്ഞ പത്ത് ഇരുപത് പതിന ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന അത് വിടും, പക്ഷേ ഗവർണൻസ് ഫെയിലിയറിൻ്റെ ഒരു സിംറ്റമോ ഒരു സൈനായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു സിമ്പിൾ ഗവർണൻസ് ഫെയിലിയറിൻ്റെ ഒരു സിമ്പിൾ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ശരി, ശബരിമലയെക്കുറിച്ച് നമുക്ക് പറ സംസാരിക്കാം, കിഫ്ബി ബോർഡ് ബോണ്ടുണ്ട്, അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറായിട്ട് നമുക്ക് കാണാം. പക്ഷേ ഏറ്റവും ജനങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കുന്ന ഒരു ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ഫെയിലിയറാണ്. തൃശ്ശൂർ നഗരം ഒരു ഉദാഹരണമായിട്ട് നോക്കൂ. എത്രയോ കൊല്ലമായിട്ട് ജനങ്ങൾ അവസരം കൊടുത്തു, ഒരു പാർട്ടി ഭരിച്ചു, പിന്നെ മറ്റേ പാർട്ടി ഭരിച്ചു. ഇന്നും ഈ നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇന്നും ഒരു ക്ലാരിറ്റി ഇല്ല. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണോ മാലിന്യം പരിഹാരം പരിഹാരം നമ്മൾ സൃഷ്ടിക്കാൻ പോകുന്നത്? ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാണോ നമ്മൾ തെരുവുനായ ശല്യം ചെയ്യാൻ പോകുന്നത്? അങ്ങനെ ഒരു ഫോർവേഡ് ലുക്കിംഗ് ഒരു പ്ലാനും ഇല്ല.
എൻ്റെ ഏറ്റവും ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റിയോട് പറയണേ, ഞാൻ കഴിഞ്ഞ എട്ട് മാസം ലോക്കൽ ബോഡി ബഡ്ജറ്റ്സ് എല്ലാം പഠിച്ച് ഒരു approximately minimum thirty to forty percent local ബോഡീൻ്റെ budget spend ചെയ്യുന്ന കാശ് വേസ്റ്റാണ്. വേസ്റ്റ് എന്ന് ഞാൻ ഒരു പൊളൈറ്റ് വാക്ക് ഉപയോഗിക്കുകയാണ്, പക്ഷേ ഒരു അൺപ്ലാൻഡ് എക്സ്പെൻഡിച്ചറാണ്. അതാണ് അഴിമതിൻ്റെ ഒരു വലിയൊരു കാരണം. രണ്ടാമത്തത്, ഞാൻ പറഞ്ഞ പോലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. പരിഹരിക്കാൻ ഒരു ഒരു എന്താ ഒരു റോഡ് മാപ്പും ഇല്ല. ആ മാലിന്യമാണോ കുടിവെള്ളമാണോ, തൃശ്ശൂർ ജില്ലയിൽ മാ ഇന്ന് ഇന്നും എത്രയോ കൊല്ലം ജൽജീവൻ മിഷൻ്റെ കാശ് കിട്ടിയിട്ടും ഇന്നും ഒരു നാലര ലക്ഷം വീടിൽ കുടിവെള്ളമില്ല. സ്ട്രീറ്റ് ലൈറ്റ് എൻ്റെ സ്റ്റഡി പ്രകാരം ഇന്നും ഒരു മുപ്പത് നാൽപ്പത് ശതമാനം സ്ട്രീറ്റ് ലൈറ്റ് നടക്കുന്നില്ല. അപ്പോൾ ഇതിനെല്ലാം ജനങ്ങൾ അവസരം കൊടുത്തു, സി പി എമ്മിനും കൊടുത്തു, കോൺഗ്രസിനും കൊടുത്തു. ഇനി ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ വികസിത തൃശ്ശൂർ. ഞങ്ങൾക്കൊരു അഞ്ചു കൊല്ലം അവസരം തന്നാൽ ഇതിനു വേണ്ടി ഒരു കൃത്യമായൊരു വിഷൻ, ഒരു റോഡ് മാപ്പ് ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വയ്ക്കുന്നു. അതിൻ്റെ ഒപ്പം ഭരണം മാറ്റം മാത്രമല്ല, ഭരണശൈലിയിൽ മാറ്റം ഞങ്ങൾ ഒരു ഉറപ്പ് തരുന്നു. ആ ഭരണശൈലീൻ്റെ മാറ്റം, അതിന് ഞാൻ നാല് പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കും വയ്ക്കുന്നു. ഒന്നാമത്, ഭരണത്തിൻ്റെ ഒരു അവസരം കിട്ടിയാൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം അഞ്ച് കൊല്ലത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് പ്ലാൻ ഞങ്ങൾ ജനങ്ങളൊപ്പം പാർട്ടിസിപ്പേറ്ററി ഗവർണൻസ് വഴി സിറ്റിസൺസിൻ്റെ ഇൻപുട്ട് എടുത്ത് അഞ്ച് കൊല്ലത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഇത് ഞങ്ങളുടെ ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം. അത് കഴിഞ്ഞ് എല്ലാ കൊല്ലം അതിൻ്റെ ഒരു റിപ്പോർട്ട് കാർഡ് പബ്ലിക്ലി പബ്ലിക് ഡൊമൈനിൽ ഞങ്ങൾ വയ്ക്കും, വാർഡ് തലത്തും നഗരതലത്തും. മൂന്നാമത്തത്, എനിക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്, ചിലർക്കറിയാം, ഡിജിറ്റൽ ടെക്നോളജി വഴി വീട്ടുപടിക്കൽ ഭരണം ഇത് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. ഡിജിറ്റൽ ഗവർണൻസ്, കോർപ്പറേഷൻ്റെ ഓഫീസിൽ പോയി അവിടെ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഇരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു സി എസ് സി പോവുക, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ആപ്പ് അപ്ലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഡിജിറ്റൽ ആപ്പ് വഴി സാധാരണ ജനങ്ങൾക്ക് ആവശ്യപ്പെടുന്ന സർവീസസ് അവർ അപ്ലോഡ് ചെയ്യുക, ഡീറ്റെയിൽ അപ്ലോഡ് ചെയ്യുക. വീട്ടുപടിക്കൽ കോർപ്പറേഷൻ വന്ന് ആ സർവീസ് തരും. അപ്പോൾ ഇതൊരു ഭരണശൈലിയിലൊരു മാറ്റമാണ്. അതിൽ ഇൻക്ലൂസീവ് ഗവർണൻസ്, ട്രാൻസ്പെറൻറ്റ് ഗവർണൻസ്, അതിൻ്റെ ഒപ്പം വീട്ടുപടിക്കൽ ഗവർണൻസ്. ഇതല്ലാതെ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞ പോലെ മുപ്പത് നാൽപ്പത് ശതമാനം വേസ്റ്റ്ഫുൾ ബഡ്ജറ്റാണ്. അഴിമതി എന്ന് പറഞ്ഞാൽ ലോക്കൽ ബോഡീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചർ ഇന്ന് കേരളത്തിൽ അഴിമതിയാണ്. അഴിമതിയും ഈ കാശിൻ്റെ സ്പെൻഡിങ്ങിൻ്റെ നോൺ ട്രാൻസ്പെറൻസി. അപ്പോൾ എല്ലാ വാർഡിനും ഒരു ഡാഷ്ബോർഡ് ഉണ്ടാവും. നഗരത്തിൻ്റെ കോർപ്പറേഷൻ്റെ ഡാഷ്ബോർഡ് ഉണ്ടാവും. വാർഡിൻ്റെ ഡാഷ്ബോർഡിൽ പോയാൽ ആ വാർഡിൽ ബഡ്ജറ്റ് എന്താണ്, അലൊക്കേറ്റ് ചെയ്ത ബഡ്ജറ്റ് എന്താണ്, അത് ഏത് പ്രോജക്റ്റിന് അലൊക്കേറ്റ് ചെയ്തു, ആരാണ് കോൺട്രാക്ടർ, ഏതാണ് സ്റ്റാർട്ട് ഡേറ്റ്, ഏതാണ് ഫിനിഷ് ഡേറ്റ്. അപ്പോൾ ജനങ്ങൾക്ക് ഒരു സസ്പെൻസും ഉണ്ടാവില്ല. എൻ്റെ വാർഡിൽ ഒരു ഡ്രെയിനേജിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, ഞാൻ എൻ്റെ കൗൺസിലറോട് പറഞ്ഞു, കൗൺസിലർ ആ വാർഡിൻ്റെ ഡെവലപ്മെൻറ്റ് ബ്ലൂ പ്രിൻറ്റിൽ ഇട്ടു. ഇനിയിപ്പോൾ അതിൻ്റെ ഞാൻ എനിക്ക് നാളെ മറ്റന്നാൾ അതിൻ്റെ സ്റ്റേറ്റസ് നോക്കണമെങ്കിൽ എനിക്ക് ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല, എവിടെ പോകേണ്ട ആവശ്യമില്ല, കണ്ടുപിടിക്കാനൊരു ഒരു വെബ്സൈറ്റും ഡാഷ്ബോർഡും ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഭരണശൈലിയിലൊരു മാറ്റമാണ്. ഇതുവരെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഭരണം എന്ന് പറഞ്ഞാൽ പവറുള്ള ആൾക്കാരും പൊതുസമൂഹവും സാധാരണക്കാരും ഒരു അൺഈക്വൽ റിലേഷൻഷിപ്പാണ്. ഞങ്ങളുടെ ഭരണശൈലിയിൽ സിറ്റിസനും ഭരിക്കുന്നവരും ഒരേ ലെവലിലായിരിക്കും. അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന അവകാശങ്ങൾ അവർക്ക് ഇൻഫർമേഷൻ കിട്ടും. ഇവർക്കൊന്ന് ഒളി ഭരിക്കുന്നവർ അത് അവരുടെ ഒരു ഡ്യൂട്ടി ആയിട്ട് കാണും. ഒളിച്ചു വെക്കാനോ ഇതിന് ഒരു എന്താ അഴിമതി ചെയ്തത് സ്ലിപ്പപ്പ് ആവും, വീഴ്ചയാണെന്ന് പറയാൻ ഞങ്ങളൊരു ഒരു അതിൻ്റെ ഒരു സാധ്യത ഇന്ന് നൂറ് ശതമാനം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഭരിക്കാൻ ഭരിച്ചാൽ തൃശ്ശൂരിൽ അത് സീറോ ശതമാനമാകും. ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഞങ്ങളുടെ അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ എത്രയോ തവണ നിങ്ങൾ എൽ ഡി എഫിനും യു ഡി എഫിനും ജനങ്ങൾ അവസരം കൊടുത്തു. ഇനി അഞ്ചു കൊല്ലം ഞങ്ങൾ തരൂ, വികസിത തൃശ്ശൂർ ഞങ്ങൾ സൃഷ്ടിക്കും, അതിനുവേണ്ടി നൂറ് ശതമാനം പ്രവർത്തിക്കും എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ എലക്ഷൻ പ്രോപ്പസിഷൻ. അത് ഞാൻ പറഞ്ഞു. എല്ലാവർക്കും നമസ്കാരം.
ഇതിലിപ്പോ തൃശ്ശൂർ നമ്മളിരിക്കുമ്പോൾ കേരളത്തിൽ ബി ജെ പി ജയിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ച സ്ഥലമാണ്. അപ്പോൾ തൃശ്ശൂരിൽ ബി ജെ പി ജയിക്കുമ്പോൾ വലിയൊരു പ്രതീക്ഷ തൃശ്ശൂരിലെ വോട്ടർമാർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഡ്രീം പ്രോജക്റ്റ്, ഇപ്പോൾ ഒന്നര വർഷമായി നമുക്ക് ഇവിടുന്ന് ഒരു എം പി ഉണ്ടായിട്ട് ഒരു ഡ്രീം പ്രോജക്റ്റ് തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്താണ് മനസ്സിലുള്ളത്?
അല്ല, ഡ്രീം പ്രോജക്റ്റ് അങ്ങനെ നോക്കൂ, ഞാൻ ഞങ്ങൾ ഇതൊരു ഇതൊന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ ഒരു ബിഗ് ബാങ് അനൗൺസ്മെൻറ്റ് വേണ്ടി പ്രോജക്റ്റ് ചെയ്യുന്നവരല്ല. ഒരു സിസ്റ്റമാറ്റിക് പ്ലാൻ, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ് അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഞാൻ പറഞ്ഞ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങൾ സൃഷ്ടിച്ചു തരും. അപ്പോൾ അതിലൊരു ബിഗ് ബാങ് ആവണമെന്ന് ആവശ്യമില്ല. അതിൽ sewage, sewage treatment plant, drainage, ഞാൻ പറഞ്ഞില്ലേ ലോക്കൽ ബോഡി ഇലക്ഷൻ ജനങ്ങൾ, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രോബ്ലംസാണ് ഞങ്ങൾ ഞങ്ങൾ പരിഹരിക്കാൻ പോകുന്നത്.
അല്ല, ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ചോദിച്ചാണ്.
അല്ല, അത് നമുക്ക് അത് ആ ഫോറം അല്ലല്ലോ ഇത്, എനിക്കറിയാം നിങ്ങളുടെ പോകുന്ന പ്രശ്നം അറിയാം.
തൃശ്ശൂരിന്റെ ഒരു എം പി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക്.
പക്ഷേ അത് ലോക്കൽ ലോക്കൽ ലോക്സഭാ സമയത്ത് എം പി വരുമ്പോൾ എം പിയോട് ചോദിക്കണം. അത് ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് വിഷയങ്ങൾ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ച കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നതാണ് പറഞ്ഞത്.
ആഗ്രഹിക്കുന്നതാണ് നല്ലത്.
സ്വർണ്ണ സ്വർണം അല്ലെങ്കിൽ പീഡനം പോലുള്ള കേസുകളിൽ വിട്ട് വികസനം ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ തരത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം വികസനം മുന്നോട്ട് വെച്ച മോദി സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ എത്തിക്കാനെന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടോ? കാരണം താഴെത്തട്ടിലേക്ക് വികസന നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാതെ പോയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, നോക്കൂ, നമ്മൾ ഒന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു ഇഷ്യൂ, ഇതുവരെ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി ഫെഡറൽ ഡെമോക്രസീന് ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ട് എല്ലാ സ്കീമും സ്റ്റേറ്റ് ഗവൺമെൻറ് വഴിയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഇത് ഞാൻ രാഷ്ട്രീയം പറയല്ല, സത്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റാണ് ചില സ്കീംസ് എല്ലാം ചവിട്ടി വെക്കുന്നത്. പിന്നെ നടപ്പിലാക്കുന്ന സ്കീമെല്ലാം സെലക്റ്റീവ്ലി ഓൺ ബോർഡ് ചെയ്യുന്നു ആൾക്കാരെ. ഇത് പി എം ആവാസ് യോജനയാണോ, പി എം ആയുഷ്മാനാണോ? ഇന്നും എഴുപത് എഴുപത് വയസ്സ് മേലെ ഒരു ഫ്രീ ഇൻഷുറൻസ് സ്കീം, വീട്ടിൽ അച്ഛന്മാരുണ്ട് അമ്മമാരുണ്ട്, ഫ്രീ ഇൻഷുറൻസ് സ്കീം എന്തുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല? ഇതൊരു ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അവർ ചവിട്ടി വെക്കുന്നു. സ്ലൈ ഒരു അവർക്ക് ഇഷ്ടമുള്ള ഇഷ്യൂസ് അവർക്ക് ലേബിൾ ഒട്ടിച്ച് അവരുടെ സ്കീമാക്കി കാണിക്കാൻ ഒരു സ്കീംസ് എല്ലാം അവർ നടപ്പിലാക്കുന്നു.
അല്ല, എൻ്റെ ചോദ്യം സ്റ്റേറ്റ് ചെയ്യുന്നത് എന്നുള്ളതല്ല, ബി ജെ പി പ്രവർത്തകർ ചെയ്യുന്നതിൽ പരാജയം സംഭവിച്ചിട്ടാണ് ചോദിക്കുന്നത്.
ആ അല്ല, ഞങ്ങൾ ഒരു പരാജയവും ഫീൽ സംഭവിച്ചിട്ടില്ലല്ലോ. ഇരുപത് ശതമാനം വോട്ട് പിടിച്ചു, അതിന് മുമ്പ് ഞങ്ങൾ പതിമൂന്ന് ശതമാനം വോട്ടായിരുന്നു. അങ്ങനെ പരാജയമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഇതിപ്പോൾ ഞങ്ങൾ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എന്താണ് മുമ്പോട്ട് വെക്കുന്നത്, ഇതാണ് മുമ്പോട്ട് വെക്കുന്നത്. ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒരു ഞങ്ങൾ ഉറപ്പ്, ഇനി ഞങ്ങൾ ലോക്കൽ ബോഡി ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന ലോക്കൽ ബോഡിയിൽ സംസ്ഥാന ഗവൺമെൻറ് ആരാണെങ്കിലും, എൻ്റെ ഒരു പ്രതീക്ഷയാണ് എൻ ഡി എ സംസ്ഥാന ഗവൺമെൻറ്റിലും വരും, അത് അല്ലെങ്കിലും സം ഈ ലോക്കൽ ബോഡി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീം നടപ്പിലാക്കാൻ ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒപ്പം ഞങ്ങൾക്കൊരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാവും. അത് നൂറ് ശതമാനം ഞങ്ങളുടെ ഉറപ്പാണ്. ഈ വികസിത തൃശ്ശൂർ, വികസിത തിരുവനന്തപുരം, വികസിത പാലക്കാട് എവിടെ പോയാലും ഇനി ലോക്കൽ ബോഡിയിൽ നൂറ് ശതമാനം central government scheme B J P ഭരിക്കുകയാണെങ്കിൽ അത് നടപ്പിലാക്കി ഞങ്ങൾ തരും.
രാജീവ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ പ്രധാനപ്പെട്ട ഒരു ചർച്ച എയ്ംസ് ഒരു വിഷയം ചർച്ചയാണ്. പാർട്ടിയുടെ ഒരു നിലപാട് എങ്ങനെയാണ് ഇപ്പോൾ എയിംസിന്റെ കാര്യത്തിൽ? ബി ജെ പിയുടെ ഒരു നിലപാട് എന്താണ്?
പാർട്ടി അല്ല, എന്നോട് ചോദിച്ച കാര്യമാണ് ഞാൻ ഇന്നും അതന്നെ എൻ്റെ മറുപടി ഒരു ഒരു മാറ്റമില്ല. ഞങ്ങളാവശ്യം ഞങ്ങളൊരാവശ്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു എയിംസ് വരണം. അത് ഞാൻ പറഞ്ഞു. പിന്നെ സെപ്റ്റംബറിൽ ഹെൽത്ത് മിനിസ്റ്ററും ഞങ്ങളുടെ പാർട്ടി പ്രസിഡൻറ്റ് നഡ്ഡാജി വന്നപ്പോൾ മാധ്യമ സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞു കേരള കേരളത്തിനൊരു എയിംസ് വരും, വേഗം വരും, അത് എവിടെ വരും എപ്പോൾ വരും അത് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ്റാണ്, അവർ തീരുമാനിച്ചിട്ട് പറയും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കോഴിക്കോട് പോയപ്പോൾ ഒരു കാര്യം അവിടെ ഞാൻ ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസിൽ എന്നോട് ചോദിച്ചു, ഇത് കോഴിക്കോടിലല്ലേ വരേണ്ടത്, തൃശ്ശൂരിലാണോ പോകുന്നത്, തിരുവനന്തപുരത്താണോ പോകുന്നത്? അപ്പോൾ നോക്കൂ, രണ്ടായിരത്തി പതിനഞ്ചില് മധുരയും കോഴിക്കോടും, കേരളം കോഴിക്കോടായിരുന്നില്ല, ഒരേ സമയത്താണ് ഇത് അനൗൺസ്മെൻറ്റ്. മുഖ്യമന്ത്രി അന്ന് പറഞ്ഞു കോഴിക്കോടാണ്. മധുരൈ ലാൻഡ് അക്വയറായി, ഹോസ്പിറ്റൽ കൺസ്ട്രക്ഷൻ കഴിഞ്ഞു, പേഷ്യൻ്റ് പോകാൻ തുടങ്ങി, പേഷ്യൻ്റ് ഇന്ന് അവിടെ നിന്ന് ഇറങ്ങി, ഇന്നും കോഴിക്കോടിൽ ലാൻഡ് അക്വിസിഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. അവരിങ്ങനെ പ്രോപ്പഗാൻഡ ചെയ്യും, കോഴിക്കോടിൽ വരണം, വരുന്നില്ല, നിങ്ങൾ ചവിട്ടി വെക്കുന്നു, സുരേഷ് ഗോപി അത് തൃശ്ശൂർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ലാൻഡ് ആക്വിസിഷൻ ചെയ്യേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, എവിടെയും ചെയ്തിട്ടില്ല. അപ്പോൾ എന്നോടിപ്പോൾ ഫ്രാങ്കായിട്ട് ചോദിച്ചാൽ എവിടെ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, എനിക്ക് എനിക്ക് കിട്ടിയാൽ കൊള്ളാം, തിരുവനന്തപുരത്ത് കിട്ടിയാൽ കൊള്ളാം.
ലാൻഡ്
സുരേഷിനോട് ചോദിച്ചാൽ സുരേഷ് പറയും തൃശ്ശൂർ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഞങ്ങളല്ല തീരുമാനിക്കാൻ പോകുന്നത്. തീരുമാ തീരുമാനിക്കാൻ പോകുന്നത് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് മിനിസ്ട്രിയും സ്റ്റേറ്റ് ഗവൺമെൻറ്റും.
സ്റ്റേറ്റ് ഗവൺമെന്റ് കോഴിക്കോട് ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്, അത് കേന്ദ്രത്തിന് അറിയിച്ചിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി പറയുണ്ടായി.
അല്ല, ഈ അറിയിച്ചിട്ടുണ്ട് എന്നല്ല പറഞ്ഞു, നമ്മളെ കത്തെഴുതിയാൽ പിന്നെ ഹോസ്പിറ്റൽ കൺസ്ട്രക്ഷൻ
അല്ല, കത്തെഴുതി അത് ചെയ്യേണ്ടത് അല്ല, ഭൂമി ഭൂമി അക്വയർ ചെയ്യാനായിട്ട് കോഴിക്കോട് കണ്ടെത്തിയിട്ടുണ്ട്.
അക്വയർ ചെയ്തിട്ടില്ലല്ലോ. അക്വയർ ചെയ്യട്ടെ ആദ്യം.
അതിനവർക്ക് ഉള്ള സന്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേന്ദ്രം മറുപടി തന്നിട്ടില്ല എന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്.
നോക്ക്, ഇതെന്തിനാണ് നിങ്ങൾ പറയുന്നത്? ഇത് ശിവൻകുട്ടി പറയുന്നു എനിക്ക് കാശ് കിട്ടുന്നില്ല, ഇത് ഇവരുടെ ഒരു രീതിയല്ലേ?
അല്ല ശിവൻ, അല്ല, ഇത്
എന്തിനാണ് നമ്മൾ അത്? ഞാൻ അത് ചർച്ച ചെയ്യാൻ തയ്യാറല്ല. കാരണം ഇത് വെറുതെ ഒരു ഷൂട്ട് ആൻഡ് സ്കൂട്ടാണ്. ഞാൻ ശിവൻകുട്ടിയോട് പറയാം പറയാം റവന്യൂ മിനിസ്റ്ററോട് ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, അങ്ങനെ ഡിബേറ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റണോ? ഇതെന്തിനാ ഒരു ബൈറ്റ് കൊടുത്ത് ഓടുന്നു? അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന നിയോജ നമ്മുടെ അസംബ്ലി ഇലക്ഷൻ്റെ സമയത്ത് ഒരു ഡിബേറ്റ് ചെയ്യണം. ആര് നോക്കൂ, അവർ അക്വസിഷൻ ചെയ്തിട്ടില്ല. തമിഴ്നാട് സർക്കാർ അക്വസിഷൻ ചെയ്തു, മധുരയിൽ ചെയ്തു, ലാൻഡ് കൊടുത്തു, എയിംസ് വന്നു, എയിംസ് ഇന്ന് നന്നായി മുമ്പോട്ട് പോന്നു. ഇവിടെ ഇതാണ് ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? ഓരോന്ന് പറയാം. അല്ല, ശിവൻകുട്ടി ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഒരു ദിവസം ഡൽഹി പോയിട്ട് പി എം ശ്രീ സൈൻ ചെയ്യും, മറ്റേ ദിവസം ഇവിടെ വരും, അല്ല അവിടുന്ന് കാശ് കിട്ടിയിട്ടില്ല. മൂന്നാം ദിവസം അസംബ്ലിയിൽ പോയി പറയും എഴുപത്തഞ്ച് ശതമാനം ഗവൺമെൻറ് സ്കൂൾസ് അൺസേഫാണ്.
അപ്പോൾ അഞ്ചു കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തു ഭരിക്കാൻ, നന്നായി ഭരിക്കാൻ അവസരം കൊടുത്തു. പത്ത് കൊല്ലം ഒന്നും ചെയ്തില്ല. എന്നിട്ട് ചെയ്യാത്ത സമയം, ചെയ്ത ചെയ്യാത്ത ഒരു ഒരു സിറ്റുവേഷനിൽ എലക്ഷൻ്റെ നാല് ദിവസം മുമ്പേ ഓരോരോ സ്റ്റോറീസ്, ഓരോരോ നാടകം. ചെയ്തിട്ടില്ല, ലാൻഡ് അക്വയർ ചെയ്തിട്ടില്ല. എഴുത്ത് എങ്ങനെയാ എഴുത്ത് അയച്ചത്? എങ്ങനെയാ? വയ ദുബായ് ആണോ എഴുത്ത് അയക്കുന്നത്? അത് എത്തില്ലേ എഴുത്ത്? ഫോൺ ഫോൺ ഇത് മന്ത്രി മുഖ്യമന്ത്രിയും എല്ലാം എല്ലാ രണ്ടാഴ്ച ഡൽഹിയിലല്ലേ പോകുന്നു. എന്തുകൊണ്ട് എഴുത്ത് എഴുതുന്നു? അവിടെ പോയി പറഞ്ഞാൽ പോരെ, ഓക്കെ കോഴിക്കോട് റെഡിയാണ്, ലാൻഡ് നാളെ അക്വയർ ചെയ്യുന്നു, എയിംസ് വരൂ. ഇല്ല, പറയില്ല. പിന്നെ
ഈ ഒരു ഡോർ സ്റ്റെപ്പിൽ ഡിജിറ്റൽ പറഞ്ഞല്ലോ, why don't you implement it with the M P projects?
നേരിട്ട് പറയേണ്ടതല്ലേ, ഇത് എഴുതേണ്ടതല്ലേ, അതൊക്കെ വെറുതെ പറയണത്. acquire ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ഭൂമി കണ്ടെത്തിയിട്ടുണ്ട് കോഴിക്കോട്.
ഇവിടെ ലോക്സഭയിൽ നിന്ന്.
അല്ല, അത് നോക്കൂ, ഇത് അങ്ങനെ സിംപ്ലിഫൈ ചെയ്യല്ലേ. ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ബോഡിയാണ്, ലോക്കൽ ബോഡിയാണ്. അതിപ്പോൾ എനിക്ക് ഒരു ആപ്പ് തുടങ്ങിയാൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ? അത് ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊരു ആരാണ് ഇപ്പോൾ ഭരിക്കുന്നത്, ഈ പബ്ലിക് സർവീസസ് ആരാണ് കൊടുക്കുന്നത്? അത് ലോക്കൽ കോർപ്പറേഷൻ അല്ലേ? ആ കോർപ്പറേഷനല്ലേ ഡിജിറ്റൈസ് ചെയ്യേണ്ടത്, കോർപ്പറേഷനല്ലേ ആപ്പ് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞങ്ങൾ പറഞ്ഞത് ഒരു ഭരണശൈലിയിൽ മാറ്റം ഞങ്ങൾ കോർപ്പറേഷൻ കൊണ്ടുവരാൻ കൊണ്ടുവരും ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ. ഇത് കൊണ്ടുവന്നാൽ അഴിമതി എൺപത് ശതമാനം കട്ടാവും. കാരണം കോർപ്പറേഷൻ്റെ ഓഫീസിൽ പോയി ഒരു എന്താ ഒരു ഒരു ഓഫീസറുടെ പിന്നിൽ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതെല്ലാം ഒരു ഓബ്ലിഗേറ്ററി വഴി വീട്ടിൽ പഠിക്കൽ അത് അവരുടെ ഉത്തരവാദിത്വമായിട്ട് മാറും. ഇതൊരു കാഴ്ചപ്പാടുമാണ്. ഇത് ഡൽഹിയിലും ഇന്ത്യയിലും ചെയ്ത് കാണിച്ചതാണ്. ഞങ്ങൾക്ക് അതിന് എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അത് കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ എലക്ട് ചെയ്യൂ.
ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എലക്ട് ചെയ്ത സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ ബി ജെ പിക്ക് ഈ പറഞ്ഞ പോലെ ഒരു വോട്ടർമാരുടെ അടുത്ത് നല്ലൊരു ആത്മവിശ്വാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പാലക്കാടായാലും മറ്റുള്ള സ്ഥലങ്ങളായാലും.
അത് ഞാൻ ഇപ്പോൾ പാലക്കാട് നിന്നാണ് വരുന്നത്.
അല്ല, എന്താ ഒരു പറയാൻ പറ്റുന്നത്?
ഓ, നൂറ് ശതമാനം നമ്പർ വൺ മുനിസിപ്പാലിറ്റി അല്ലേ? ഇതെല്ലാ ലിമിറ്റേഷൻസ് ഉണ്ടായിട്ടും അവിടെ ഒരു ഒറ്റ കേസ് അഴിമതി ഉണ്ടോ? ഇല്ല. അവിടെ എത്ര പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിമിറ്റഡ് ബഡ്ജറ്റ് കൊണ്ട് അവരെത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ തയ്യാറാണ്. ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ ആർക്കെങ്കിലും സി പി എമ്മിൽ ഡിബേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്, പാർട്ടി തയ്യാറാണ്. ഫാക്റ്റും ഫിഗറും ഉണ്ട്. ഞങ്ങൾ നോക്കൂ, ഇങ്ങനെ ഒളിച്ചോടുന്ന ആൾക്കാരല്ല. ഞങ്ങൾ പറയുന്നത് കൃത്യമായി പറയും, അതിന് ഫാക്റ്റ് ഉണ്ട്, ഡേറ്റ ഉണ്ട്. ഇവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് ഡിബേറ്റ് ചെയ്യണം. അതൊന്നും ചെയ്യില്ല. ഓരോന്നിങ്ങനെ പറയും. പിന്നെ പാലക്കാടിനെ കുറിച്ച്, യു ഡി എഫിനെ കുറിച്ചൊന്നും പറയാൻ ഒന്നുമില്ല. അവിടെ ജനങ്ങളുടെ തലയിൽ എന്ത് കെട്ടിവെച്ചു, ആര് കെട്ടിവെച്ചു, അതെല്ലാം.
ഈ പാലക്കാട് എം എൽ എക്ക് എതിരെ ഇപ്പോൾ രണ്ടാമതൊരു പെൺകുട്ടി കൂടി പരാതി കൊടുത്തിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് പരാതി കൊടുത്തിട്ടുള്ളത്.
അല്ല, അതിന് അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പോയിന്റ്, ഇത് ഒരു ഞാൻ മൂന്ന് മാസം മുമ്പേ പറഞ്ഞതാണ്. ഇതെല്ലാം സുവോ മോട്ടോ അറസ്റ്റ് ചെയ്യേണ്ട ഇഷ്യൂ ആണ്. ഇൻവെസ്റ്റിഗേറ്റ്, അറസ്റ്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ഇഷ്യൂ ആയിരുന്നു. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ല. എന്തുകൊണ്ട് എലക്ഷൻ്റെ എട്ട് ദിവസം മുമ്പേ ആണ് ഈ നാടകം? നിങ്ങൾ തന്നെ ചോദിക്കൂ, ആലോചിക്കൂ, എന്തുകൊണ്ട്? കാരണം എലക്ഷൻ സമയത്ത് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കണം. രണ്ടാമത്തത് ശബരിമല കൊള്ളയെന്ന് ശ്രദ്ധ തിരിക്കണം. ഇതൊരു ഇഷ്യൂ ആയി മാറണം. പക്ഷെ അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഈ എലക്ഷൻ അഞ്ചു കൊല്ലം ഭരിച്ചാൽ, അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട് ഡെമോക്രസിയിൽ ഒരു റിപ്പോർട്ട് കാർഡും ഉത്തരവാദിത്വം അക്കൗണ്ടബിലിറ്റി കൊടുക്കേണ്ടത് ഭരിച്ചവരാണ്. ഞങ്ങൾ പാലക്കാടിൽ കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇത് ഇതെല്ലാം ഞങ്ങൾ ചെയ്തു, ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇനി ഒരു അവസരം കിട്ടിയാൽ ഞങ്ങളത് ചെയ്യും. ഇത് എന്തുകൊണ്ട് ഒരൊറ്റ ലോക്കൽ ബോഡിയിൽ സി പി എമ്മും കോൺഗ്രസും പറയുന്നില്ല? ഞാൻ ഇന്ന് ഒരു വെല്ലുവിളി, ചാലഞ്ച്, യു ഡി എഫ് ഭരിക്കുന്ന ഏതെങ്കിലും local body, C P M ഭരിക്കുന്ന ഏതെങ്കിലും ലോക്കൽ ബോഡിയിൽ അവർ റിപ്പോർട്ട് കാർഡ് ചെയ്യട്ടെ. അസംബ്ലി വരുന്ന അസംബ്ലി ഇലക്ഷൻ പത്ത് കൊല്ലം മുഖ്യമന്ത്രി എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് റിപ്പോർട്ട് കാർഡ് കൊടുത്തേ കൊടുക്കണം എന്ന് ഞങ്ങൾ ഞങ്ങളൊരു ഇൻസിസ്റ്റൻസ് ആയിരിക്കും. കാരണം അതല്ല ഡെമോക്രസി. പത്ത് ഒരു പത്ത് കൊല്ലം ഭരിക്കാൻ ഒരു അവസരം കൊടുക്കുമ്പോൾ പത്ത് കൊല്ലം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞേ. ഈ പത്തും പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് പത്താമത്തെ കൊല്ലം എല്ലാ സെൻട്രൽ ഗവൺമെൻറ് കാശ് തന്നില്ല, എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല, മറ്റത് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ അതെല്ലാം ഫെയിൽ ആവുമ്പോൾ R S S, B J P വർഗീയവാദി പാർട്ടിയാണ്. ഇതെല്ലാം അതിൻ്റെ കാലെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ജനങ്ങളുടെ ആവശ്യം പെർഫോമൻസ്. നിങ്ങൾക്കൊരു അവസരം തന്നാൽ നിങ്ങൾ പെർഫോം ചെയ്ത് തരൂ, കാണിച്ചു തരൂ, ഇതാണ് ആവശ്യം. ഇത് ഈ മാറ്റം ഞങ്ങൾ കൊണ്ടുവരും. ഇതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം, ഒരു തെളിവ് ഞാൻ പറയാം. തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ ഒരു ലഘുലേഖ ഞാൻ കണ്ടു, ആരോ എന്നെ കൊണ്ട് കാണിച്ചത്. അതിൻ്റെ ഫോട്ടോ എന്താ പറയുക, വന്ദേ ഭാരത്. അവർ പറഞ്ഞ എന്താ പറയുക, വികസനം. അപ്പൊ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കയറുന്നത്. ശരി, ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനമാണ്, നുണയല്ല, അഴിമതിയല്ല, അനാസ്ഥയല്ല. ഇപ്പോൾ കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അത് അത് മാറ്റാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ മാറ്റം വരും എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, ഈ കേരളത്തിലെ ഈ ഇ ഡിയുടെ നിലപാടുകളും നോട്ടീസുകളും എലക്ഷൻ സമയത്ത് പ്രത്യേകമായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ എടുത്തിട്ട് അത് നീണ്ട് നീണ്ട് അനിശ്ചിതമായി നീണ്ടുപോകുന്നു. അപ്പോൾ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും കൂടി ഒരു രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് കോൺഗ്രസ് ഇപ്പൊ ശക്തമായിട്ട്
അല്ല, ഇതൊരു ഒരു നല്ല ചോദ്യമാണ്. ഇത് എനിക്ക് ഉത്തരം തരണം അതിൽ. ഒന്ന് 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 ആലോചിക്കൂ, ചിന്തിക്കൂ. ഇരുപത്തിയേഴ് സ്റ്റേറ്റിലും എട്ട് യൂണിയൻ ടെറിട്ടറീസിലും ആരാണ് പൊളിറ്റിക്കൽ അലയൻസിൽ? ഞങ്ങളും സി പി എം അല്ല, ഞങ്ങളും കോൺഗ്രസ് അല്ല, സി പി എമ്മും കോൺഗ്രസ്സാണ്. ചായയും പരിപ്പുവടയും എല്ലാ രണ്ട് മാസം കഴിക്കുന്നതും രാവിലെ പാർലമെൻറ്റിൻ്റെ സെഷൻ്റെ മുമ്പ് പോയി രാഹുൽ ഗാന്ധിയുടെ കാൽ തൊടുന്നതും സി പി എം ആണ്, ഞങ്ങളല്ല. അതൊന്ന് അത് കൃത്യമായി മനസ്സിലാക്കണം. രണ്ടാമത്തത്, അവരുടെ ഐഡിയോളജി നോക്കിയാൽ ആരുടെ ഐഡിയോളജിയാണ് അലൈൻഡ്? രാഹുൽ ഗാന്ധി പറഞ്ഞു റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്. ആ കാൾ മാർക്സ് എന്താ പറഞ്ഞത്? അതല്ല പറഞ്ഞു. അപ്പോൾ അത് ഒരു ഐഡിയോളജി. പിന്നെ ഒരു ഇഷ്യൂ നിങ്ങൾ പറഞ്ഞു, എലക്ഷൻ്റെ സമയത്ത് E D notice. E D ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷനാണ്, പ്രൊഫഷണൽ ഓർഗനൈസേഷനാണ്. അവരൊരു നോട്ടീസ് എലക്ഷൻ്റെ സമയമാണോ അല്ലയോ നോക്കിയിട്ടല്ല, തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ, എവിഡൻസ് ഉണ്ടോ എവിഡൻസ് ഇല്ലയോ, ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ആയോ കംപ്ലീറ്റ് ആയില്ല, അങ്ങനെയാണ് പോലീസോ ഇ ഡിയോ സി ബി ഐ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ കോർട്ട് പ്രോസസ്സ്, അങ്ങനെ ഞങ്ങൾ കോർട്ട് പ്രോസസ്സ് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് എന്നാൽ പിന്നെ എന്താണ് നാഷണൽ ഹെറൽഡിൻ്റെ കേസിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ ബെയിലിൽ? ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളല്ലേ രാഹുൽ ഗാന്ധി, ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്ത ആളല്ലേ രാഹുൽ ഗാന്ധിൻ്റെ ഫാമിലി, പിന്നെ എന്തിനാ അയാൾ ബെയിലിൽ? അപ്പോൾ ഇതെല്ലാം കോർട്ട് പ്രോസസ്സാണ്. കോർട്ടിനെ കൺട്രോൾ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവില്ല, താല്പര്യം, ആഗ്രഹമില്ല. ഞങ്ങൾ കോർട്ടിനെ ഇൻഡിപെൻഡൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് കാണുന്നു. രാഹുൽ ഗാന്ധിൻ്റെ കേസ് പോകുന്നു, ടു ജി സ്കാം കേസ് പോകുന്നു, അതുപോലെ തന്നെ ലാവ്ലിൻ കേസ് പോകുന്നു. അപ്പോൾ അതുപോലെ ഞാനാണ് ടു ജി സ്കാം എക്സ്പോസ് ചെയ്തത് പാർലമെൻറ്റിൽ. ആ ടു ജി സ്കാമിൻ്റെ അപ്പീൽ ഇന്ന് സുപ്രീം കോർട്ടിലാണ്, ഡൽഹി ഹൈക്കോർട്ടിലാണ്. അത് എന്തുകൊണ്ട് പോകുന്നില്ല? എനിക്കുണ്ട് ഫ്രസ്ട്രേഷൻ. പക്ഷെ ഞങ്ങൾ പറയാൻ പറ്റില്ലല്ലോ, ഇനി ജഡ്ജിനെ കുറിച്ച് ഒന്നും പറയാം
അല്ല, അത് എന്താണ് സർക്കാർ അഭിഭാഷകന് ഹാജരാകാണ്ടാണ് ഈ ലാവ്ലിൻ കേസിൽ പ്രതിയൊഴിവാക്കിയത്.
അല്ല. അതെല്ലാം അത് നോക്ക്, അതിപ്പോൾ സർക്കാർ അത് എത്രയോ കേസിൽ
ഇത് ശ്രദ്ധയിൽ പെടുത്തുന്നത് അല്ല, ബി ജെ പി സംസ്ഥാന ഘടകം പ്രത്യേകിച്ച് താങ്കളെ പോലെ കേന്ദ്രത്തിൽ സ്വാധീനമുള്ള ഒരാളെന്ന് ശ്രദ്ധയിൽപ്പെടുത്തല്ലേ?
നോക്ക്, അതൊരു അതൊരു പ്രചരണമാണ്. ഇത് കോൺഗ്രസ് പഠിച്ചത് എവിടെ നിന്നാണെന്ന് ഞാൻ പറയാം. തെലങ്കാന ഇലക്ഷനിൽ ഇവർ കണ്ടുപിടിച്ചൊരു തന്ത്രമാണ്. തെലങ്കാന ഇലക്ഷനിൽ അവരൊരു പ്രചരണം തുടങ്ങി മൂന്ന് മാസം ഇലക്ഷന് മുമ്പ് ബി ആർ എസും ബി ജെ പിയും ഒറ്റക്കെട്ടായിട്ടാണെന്ന് ഒരു നല്ല പ്രചരണം തുടങ്ങി. അത് സ്റ്റിക്കായി. സ്റ്റിക്കാവുമ്പോൾ എന്താ നടന്നത്? മുസ്ലിം വോട്ടെല്ലാം കൺസോളിഡേറ്റ്, ബി ആർ എസിൻ്റെ മുസ്ലിം വോട്ടെല്ലാം കൺസോളിഡേറ്റ് കോൺഗ്രസിന് കിട്ടി, കോൺഗ്രസ് ജയിച്ചു. തെലങ്കാനയെ ഒപ്പോസ് ചെയ്ത പാർട്ടി ആണ് അവിടെ ജയിച്ചത്. മനസ്സിലായില്ലേ? ഇതിൻ്റെ ഐറണി മനസ്സിലാക്കണം. അപ്പോൾ അത് അവർ അത് ഇവർ എല്ലായിടത്തും ചെയ്യാനൊരു അവരൊരു താല്പര്യമാണ്. ബീഹാറിൽ ശ്രമിച്ചു, നടന്നില്ല. ഇവിടെ അവർ ട്രൈ ചെയ്യുന്നു, നടക്കില്ല. കാരണം ഞങ്ങളും എൽ ഡി എഫിനും തമ്മിൽ എന്താണ് ഒരു കണക്ഷൻ?
ഞങ്ങളൊരു ഹിസ്റ്റോറിക്കൽ എനിമിറ്റി ഉണ്ട്, ഞങ്ങളുടെ ഐഡിയോളജി ഒപ്പോസ്റ്റാണ്. അതിൻ്റെ എല്ലാത്തും ഒപ്പം ഈ നാടിനെ നശിപ്പിച്ചതാരാ കഴിഞ്ഞ പത്ത് കൊല്ലം? അതല്ലേ ഞങ്ങൾ പറഞ്ഞത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയല്ലേ?
അങ്ങ് ചുമതല ഏറ്റെടുത്ത ശേഷം നേരിടുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ എവിടെയെല്ലാം നേട്ടമുണ്ടാക്കാൻ കഴിയും, അല്ലെങ്കിൽ എത്ര ശതമാനം വോട്ട് വാർക്കാൻ ഇങ്ങനെ അസസ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ എല്ലാ ഇല്ലേ അസസ്മെൻ്റ് ഒന്നും ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളുമല്ല, പ്രിഡിക്റ്റ് ചെയ്യുന്ന ആളുമല്ല. നൂറ് ശതമാനം ജില്ലയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അറിയാം, ഇരുപത്തി ഒന്നായിരത്തി അറുപത്തഞ്ച് കാൻഡിഡേറ്റ്സ് വാർഡിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ട് എൻ ഡി എ മുന്നണിയായിട്ട്. അതൊരു ഒരു വലിയ റെക്കോർഡാണ് ഞങ്ങൾക്ക്. കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ പതിനേഴായിരം എന്തോ ആയിരുന്നു നമ്മൾ നമ്പർ. ഞാൻ എവിടെ പോയാലും എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. എല്ലാ എവിടെ പോയാലും ജനങ്ങൾ ജനങ്ങളുടെ മനസ്സിലൊരു ഒരു ആഗ്രഹമുണ്ട് മാറ്റം. ഈ വിവാദത്തിൻ്റെ രാഷ്ട്രീയമല്ല അവർക്ക് ആവശ്യം, ഒരു വികസന രാഷ്ട്രീയമാണ് ആവശ്യം. രാഹുൽ മാങ്കൂട്ടോ ഈ അതിൻ്റെ രാഷ്ട്രീയമല്ല അവർക്ക് ആവശ്യം, കിഫ്ബി ബോണ്ടിൻ്റെ രാഷ്ട്രീയമല്ല, ശബരിമല കൊള്ള ചെയ്യുന്നവരല്ല ആവശ്യം. അവർക്കൊരു സിൻസിയറായിട്ട് ഒരു വികസന രാഷ്ട്രീയം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് ഇപ്പോൾ നൂറ് ശതമാനം ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം എല്ലാവരും കാണുമ്പോൾ ഇത് ആണ് അവർ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാണെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇനി മറ്റൊരു തയ്യാറല്ല, അവർക്ക് കഴിയുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ ട്രാക്ക് റെക്കോർഡ് എന്താണെന്ന് ഞാൻ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ദിവസം രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻ സാറ് എണീറ്റിട്ട് ഓ ഞങ്ങളിത് എല്ലാം ഞങ്ങളുടെ ഒരു രീതി മാറ്റാൻ പോവാണ്, ഞങ്ങൾ വികസനം ചെയ്യാൻ തീരുമാനിച്ചു, നന്നായി ആത്മാർത്ഥമായ ബി ജെ പിൻ്റെ പോലെ ഒരു പാർട്ടി ഞങ്ങളുടെ പാർട്ടി ആവണമെന്ന് അവർ തീരുമാനിച്ചാൽ വെരി ഗുഡ്.
രാജീവ്ജി, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ആര് ഞാനോ? നൂറ് ശതമാനം, നൂറ് ശതമാനം എഴുതി വെച്ചോളൂ. നൂറ് ശതമാനം ഞാൻ മത്സരിക്കും. ഞാൻ കോൺസ്റ്റിറ്റ്യുവൻസി പറയാം വേണമെങ്കിൽ, നേമം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ മത്സരിക്കും.
ആ, പറയാം പറയാം. തിരുവനന്തപുരത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ടോ ലോക്സഭയിലേക്ക്? കാരണം M P B J P support ചെയ്ത് സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ശശി തരൂർ ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അത് എനിക്കൊരു ആപ്ലിക്കേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അത് അപ്പോൾ അദ്ദേഹം പോകുന്നുണ്ടോ, എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി.
തൃശ്ശൂർ വന്ന് തൃശ്ശൂരത്തെ ഒരു മെയിൻ ഇഷ്യൂ ആണ് എൻ എച്ച് ഫൈവ് ഫോർട്ടി ഫോറിന്റെ ആ work. Come to your notice, അവിടെ പാലിയേക്കര ടോൾ പ്ലാസ സസ്പെൻഡ് ചെയ്തിരുന്നു. ബട്ട് എൻ എച്ച് I ഒരു സെൻട്രൽ.
അല്ല അല്ല ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എനിക്ക് അത് കിട്ടി, ഒരു ഒന്നര മാസമായി ആ പരാതി കിട്ടി. ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നോക്കൂ, എൻ എച്ച് എ, റെയിൽവേ, അങ്ങനെ എത്രയോ ഇഷ്യൂസുണ്ട്, ആവശ്യമുണ്ട്. ഇഷ്യൂസ് മാത്രമല്ല, അതിനെ കൂടുതൽ ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾ ഈ അഞ്ച് അഞ്ചര ആറ് മാസം മുമ്പ് ഒരു B J P help desk തുടങ്ങി. വികസിത കേരളം ബി ജെ പി മുപ്പത് ജില്ലയിൽ വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അതിൽ അതുവഴി ഇതുവരെ മുപ്പത്തി എട്ടായിരം പ്ലസ് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. ചെറിയ പ്രശ്നങ്ങൾ, ഹൈവേ പ്രശ്നങ്ങൾ, ട്രെയിൻ പ്രശ്നങ്ങൾ, എത്രയോ സ്ഥലത്ത് ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ thirty eight thousand plus issues ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് ആറ് മാസത്തിൽ. അതുപോലെ തന്നെ ഓരോരോ ഇഷ്യൂസ് ഞങ്ങളിങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, പരിഹരിക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ എസ് ഐ ആർ നടപടിക്രമങ്ങളിൽ ബി ജെ പി സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല, ഞങ്ങൾ എസ് ഐ ആർ നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനല്ലേ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു റോളില്ലല്ലോ ഇതിൽ. ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത് ഇത് ചെയ്യണം, ഇത് നല്ലതാണ്, ഒരു ശുദ്ധീകരണം ഇലക്ട്രൽ റോൾ നടക്കണം, ഡെമോക്രസിക്ക് ഒരു നല്ല കാര്യമാണ്. സുപ്രീം കോടതി അതല്ലേ തീരുമാനിച്ചെന്ന് എന്ന് പറഞ്ഞല്ലോ, സ്റ്റേ ഇല്ല എന്ന്. അപ്പോൾ ഇവർ രണ്ടാളും ഒരു ലൂസിങ് സൈഡിലാണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടോ? വഖഫിൻ്റെ എതിരെ അവർ പോയി ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി അസംബ്ലിയിൽ, വഖഫ് പാർലമെൻറ്റ് പാസ്സാക്കി. മുനമ്പം ജനങ്ങൾക്ക് കോർട്ട് വഴി ഒരു പരിഹാരം ഇപ്പോൾ കിട്ടും. അതുപോലെ തന്നെ എസ് ഐ ആർ our resolution പാസ്സാക്കി, ചെയ്യാൻ പാടില്ല. എസ് ഐ ആർ മുമ്പോട്ട് പോയി, അവർ കേസ് ഫയൽ ചെയ്തു, സ്റ്റേ ഇല്ല. ഇനി എസ് ഐ ആർ മുമ്പോട്ട് പോകും. കള്ള വോട്ടുകളെല്ലാം വോട്ടർ ലിസ്റ്റിൽ നിന്ന് മാറ്റി വയ്ക്കും. അത് ബീഹാറിൽ നടന്നു, അത് വെസ്റ്റ് ബംഗാളിൽ നടക്കുന്നു, ഇവിടെ നടക്കും. കാരണം ഡെമോക്രസിയിൽ ഒരു ഇന്ത്യൻ സിറ്റിസണിന് മാത്രമാണ് അവകാശം ഒരു ലെജിറ്റിമേറ്റ് ഇന്ത്യൻ സിറ്റിസൺ വോട്ട് കൊടുക്കാനും ഒരു പബ്ലിക് റെപ്രസെൻറ്റേറ്റീവിനെ എലക്ട് ചെയ്യാനും.